എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ ഖുർആനിനെ വളച്ചൊടിക്കുമ്പോൾ മുസ്ലിം പുരോഹിതർ തന്നെ അത് കണ്ടുപിടിക്കുന്നു. പ്രവാചകന്റെ ത്യാഗം കുറച്ച് ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി ഖദീജയ്ക്ക് നാൽപ്പത് വയസ്സും പ്രവാചകൻ ഇരുപത്തിയഞ്ച് വയസ്സുമാക്കി വെട്ടിക്കുറയ്ക്കുമ്പോൾ മുസ്ലിം പുരോഹിതർ തന്നെ അതിനകത്ത് പിടുത്തമിടുന്നു. ഖദീജയ്ക്ക് ഇരുപത്തിയെട്ട് വയസ്സാണ് ആയിരുന്നത്, പ്രവാചകൻ ഇരുപത്തിയഞ്ച് വയസ്സും. അവർ തമ്മിൽ മൂന്ന് വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ ഒരുപാട് വല്ലാണ്ട് ത്യാഗത്തിലായി പോകണ്ട, കള്ളക്കഥകളൊന്നും മെനഞ്ഞിട്ട്. അങ്ങനെ അവര് തന്നെ പരസ്പരം വിമർശിക്കാൻ തുടങ്ങി. അതായത് സ്വന്തം പല്ലിട കുത്തി മണപ്പിക്കാന്നൊക്കെ പറയില്ലേ എന്ന് പറയുന്നത് പോലെ മലർന്നു കിടന്ന് ഇവര് തന്നെ തുപ്പാൻ തുടങ്ങി. അങ്ങനെ ഇസ്ലാം ദാ ഞാൻ വളർന്നുകൊണ്ടിരിക്കുവാണ്, ഞങ്ങളുടെ ഇസ്ലാം ഭയങ്കര കാരുണ്യത്തിന്റെ മതമായതുകൊണ്ട് ഇസ്ലാമിലേക്ക് ജനങ്ങളുടെ ഒഴുക്ക് കണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇവര് ലാ ലവ് ജിഹാദിലും നാർക്കോട്ടിക് ജിഹാദിലും ഒക്കെ പിടിച്ച് സാധാരണക്കാരായ മനുഷ്യന്റെ കുടുംബങ്ങളിലേക്ക് ഇരച്ച് കയറി അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ നാമാവശേഷമാക്കി. ഒരുപാട് പേരെ ഭീഷണിപ്പെടുത്തിയും മറ്റുമൊക്കെ മതം മാറ്റി. ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന ഒരുപാട് വർഗീയ സംഘർഷങ്ങൾ കുറയണമെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നും ഈ തീവ്രമായിട്ടുള്ള മതമൗലികവാദമുണ്ടല്ലോ, ഇസ്ലാമിക് ഖലീഫേറ്റിന് വേണ്ടി ലോകം മുഴുവനും ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ഈ മൗദൂദിസവും സലഫിസവും ഇല്ലാതായേ മതിയാകൂ. കാരണം ഇവരാണ് ഒരു തീവ്ര ഇസ്ലാമിനെ, അതുവരെ മുസ്ലിങ്ങൾക്ക് പരിചയമില്ലാതിരുന്ന ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കാതിരുന്ന ഒരു ഇസ്ലാമിനെ ഡിസ്പ്ലേ ചെയ്തത് അവരാണ്. പൊതു ഇടങ്ങളിൽ ഇവർ മതചർച്ചകൾ നടത്തി. മതചർച്ച നടത്തുമ്പോൾ അവനവന്റെ മതങ്ങളെ സംബന്ധിച്ചിട്ടല്ല കൂടുതൽ ചർച്ച, അപരന്റെ മതത്തിലെ ശരിതെറ്റുകളെ സംബന്ധിച്ചിട്ടായിരുന്നു ചർച്ച. അപ്പോ നിങ്ങളുടെ മതത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ ചർച്ച ചെയ്യാൻ ഭയം? ശരി, നിങ്ങൾ ഞങ്ങളുടെ മതത്തെക്കുറിച്ച് ചർച്ച ചെയ്യൂ, ഞങ്ങൾ നിങ്ങളുടെ മതത്തെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന രൂപത്തിൽ പിന്നീട് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഈ മതത്തെക്കുറിച്ച് ചർച്ച ചെയ്തു തുടങ്ങി. കാരണം എന്താണ്? ഇവരാണ് പോയി ചൊറിഞ്ഞത്. ബൈബിളിന്റെ ദൈവികതയും അതുപോലെ ഭഗവത്ഗീതയുടെ ദൈവികതയും ഒക്കെ ഇവരെടുത്തിട്ടിട്ടാണ് അലക്കാൻ തുടങ്ങിയത്. ഇവരാണ് സമൂഹത്തിൽ ആ വിഷയം ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് എണ്ണയൊഴിച്ചു കൊടുത്തത് അവരാണ് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. ഇസ്ലാമിനെ വളർത്താൻ വേണ്ടി ശ്രമിച്ച് ശ്രമിച്ച് ഇപ്പോൾ മറ്റു മതങ്ങൾ വളരുകയും ഇസ്ലാം തളരുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണെന്നറിയാമോ? സത്യം പറയാത്തത് കൊണ്ടാണ്. സത്യം പറഞ്ഞാൽ ഈ മതം വളരില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പരസ്യം വേണം. ഒരാൾ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ കാണിച്ചിട്ടാണ് നിങ്ങൾ അടുത്ത പരസ്യം ചെയ്യുന്നത്. ഒരു ബൈനറി പ്ലാൻ പോലെ മണി ചെയിൻ. ഏ അതായത് ഒരാൾ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അവര് പിന്നീട് രണ്ടുപേരെ കൊണ്ടുവന്നോണം. അതല്ലാതെ ഈ പ്രമാണങ്ങളെ വെച്ചിട്ട് ഇസ്ലാമിനെ വളർത്താൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നു.
നമ്മള് മദ്രസകളിലൂടെ പഠിച്ച ഇസ്ലാം അല്ല ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇസ്ലാം. ആ ഇസ്ലാം അനുസരിച്ച് മുസ്ലിങ്ങൾക്ക് പോലും ഇവിടെ ജീവിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടായി. ഖുർആനും ഹദീസും ഒക്കെ മാനുഷിക നന്മയുള്ള വശങ്ങൾ മാത്രം ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ മാനവിക വിരുദ്ധമായ വശങ്ങൾ ആര് ചർച്ച ചെയ്യും? അതിനാണ് എന്നെ പോലെയുള്ള ആളുകൾ. ബാക്കിയുള്ള വചനങ്ങൾ കാലഹരണപ്പെട്ടു എന്ന് നിങ്ങൾ പറയുമ്പോൾ അള്ളാഹു കാലഹരണപ്പെടുത്തിയ വചനങ്ങൾ മാത്രം നിങ്ങൾ ഒളിപ്പിച്ചാൽ പോരെ? ഏ അത് മാത്രം കുഴിച്ചു മൂടിയാ പോരെ? മതം വളർത്താൻ വേണ്ടി നിങ്ങൾ ഒരുപാട് കോമാളിത്തരങ്ങൾ കാണിച്ചപ്പോൾ അത് മതത്തിന് തന്നെ വിനയായി തീർന്നു. നിങ്ങള് അന്യമതങ്ങളെ സംബന്ധിച്ച് അവരുടെ മതപ്രമാണങ്ങളെ കുറിച്ച് എടുത്തിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അലക്കിയപ്പോ ശരിക്കു പറഞ്ഞാൽ നമ്മുടെ കണ്ണിലാണ് കോല് കിടക്കുന്നത്, അപരന്റെ കണ്ണിലെ കരടെടുക്കുന്ന തിരക്കിലാണ് നമ്മളെന്ന് ജനങ്ങൾ തന്നെ പരസ്പരം ബോധ്യപ്പെട്ടു. ഒരിക്കലും ജനാധിപത്യ സമൂഹത്തിന്, ഒരു ബഹുസ്വര സമൂഹത്തിന് യോജിച്ചതല്ല ഈ ഖുർആനിന്റെ യഥാർത്ഥ സന്ദേശങ്ങൾ. മാനവികതയില്ലാത്ത, മനുഷ്യത്വമില്ലാത്ത സ്ത്രീവിരുദ്ധതകളും ജനാധിപത്യ വിരുദ്ധതകളും മാനവിക വിരുദ്ധതകളും മാത്രമാണ് ഈ ഗ്രന്ഥത്തിനകത്തുള്ളതെന്നും അതുകൊണ്ടാണ് ഈ ഗ്രന്ഥം ഇത്രയധികം വിമർശിക്കപ്പെടാനുള്ള കാരണമെന്നും നമുക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടി വന്നതാണ്. അവനവന്റേത് മാത്രമാണ് ശരി എന്നുള്ള ലെവലിൽ മുമ്പോട്ട് പോയാൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇസ്ലാമിനകത്ത് ജനാധിപത്യ മര്യാദയില്ല, ഇസ്ലാമിൽ സമത്വമില്ല, മതേതരത്വമില്ല, ദേശീയതയില്ല. ആകെ ഉള്ളതെന്താണ്? തല കൊയ്യുക, നികുതി വാങ്ങിക്കുക, അവരെ മുസ്ലിമാക്കി അങ്ങ് മാറ്റുക. അങ്ങനെ ലോകത്തുള്ള സകലമാന അമുസ്ലിങ്ങളെയും വാളു വച്ചിട്ടങ്ങ് ഇസ്ലാം മതത്തിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാല്, അള്ളാഹുവിനെയോ റസൂലിനെയോ വിമർശിച്ചു കഴിഞ്ഞാൽ എതിർഭാഗത്തു നിന്ന് കൈകാലുകൾ ഛേദിക്കാനും കൊന്നുകളയാനും നാടുകടത്താനും ഒക്കെയുള്ള വചനങ്ങൾ ഇന്ന് ജനങ്ങൾ എടുത്തിട്ട് അലക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ മതം മാത്രമാണ് ശരിയെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചപ്പോൾ ഇതാണോ ശരി എന്ന് ജനങ്ങൾ തന്നെ ചോദിച്ചു. മനസ്സിലായോ? അങ്ങനെ ആറാം നൂറ്റാണ്ടിന്റെ പ്രവാചകനും ആറാം നൂറ്റാണ്ടിലെ ദൈവിക ഗ്രന്ഥവുമൊക്കെ ഈ കാലഘട്ടത്തിൽ ജനങ്ങൾ പരസ്പരം കപ്പലണ്ടി പറക്കി തിന്നുന്ന ലാഘവത്തോടെ സമൂഹത്തിൽ ചർച്ചയ്ക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ഖുർആൻ പറയുന്നത് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ഗ്രന്ഥം നാമാണ് ഇറക്കിയത്, നാം തന്നെ ഈ ഗ്രന്ഥത്തെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോ ഖുർആനിനെ സംരക്ഷിക്കാൻ വേണ്ടി കുറച്ച് മുസ്ലിങ്ങൾ അങ്ങ് ഇറങ്ങി തിരിച്ചു.
ഖുർആനിനെ സംരക്ഷിക്കണം നമ്മള്. എന്തേ പടച്ചോന് പറ്റില്ലേ സംരക്ഷിക്കാൻ? പടച്ചോന്റെ വചനമല്ലേ ഖുർആൻ? പടച്ചോനിറക്കിയ ഗ്രന്ഥമല്ലേ ഖുർആൻ? ആ ഖുർആനിനെ സംരക്ഷിക്കാൻ എന്തേ അള്ളാഹുവിന് പറ്റില്ലേ? അള്ളാഹുവിന് പറ്റാത്തത് കൊണ്ടാണോ ഖുർആൻ സംരക്ഷിക്കാൻ വേണ്ടി കുറെ എണ്ണം ഇറങ്ങിത്തിരിക്കുന്നത്? ആ ഖുർആൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ഇവര് കത്തിയും വാളും ഒക്കെ ആയിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്? ഒരു കാര്യം ചെയ്യാ അനൂപേ, എന്തെങ്കിലും ഒരു കളവ് ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് തെളിയിക്കേ. ഖുർആനിലും ഹദീസിലും ഇല്ലാത്ത എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് തെളിയിക്കേ. എന്നിട്ടാണല്ലോ നിങ്ങൾ മതേതരത്വത്തെ കുറിച്ച് വാതോരാതെ വളവള അടിക്കുന്നത്. കെ കെ ഫ്രം വേൾഡ്, എന്താ നിന്നെ പിഴച്ചു പെറ്റതാണെന്നോ? ഏ ഉമ്മാപ്പ ആ നല്ലൊരു സാധനമായിരിക്കുമല്ലോടാ. പിഴച്ചു പെറ്റ കാര്യം നിന്നോട് ഉമ്മ പറയുകയും കൂടി ചെയ്തോ, എന്നാ പിന്നെ കൊള്ളാലോ. അങ്ങനെ ഇസ്ലാമിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഒരു വിഭാഗം ആളുകൾ ഇറങ്ങി തിരിച്ചു. കാരണം ഇസ്ലാമിനെ സംരക്ഷിക്കപ്പെടില്ല, ജനങ്ങൾ പിച്ചിക്കീറി വെയിലത്ത് വെച്ചുകൊണ്ടിരിക്കുവാണെന്ന് മനസ്സിലായി. അങ്ങനെ ഹസൻ നസറുള്ള എന്ന് പറയുന്ന മുസ്ലിം പുരോഹിതൻ, ഷിയ മുസ്ലിങ്ങളുടെ നേതാവാണ്. അദ്ദേഹം പറഞ്ഞത് ഒരു ടെലിവിഷൻ പ്രസംഗത്തിലൂടെയാണ്. ഇസ്ലാമിക സമൂഹം വിശുദ്ധ ഖുർആൻ കത്തിക്കുന്ന പ്രവൃത്തി ആര് ചെയ്താലും ശരി, സഹിഷ്ണുത കാണിക്കരുത് അവരോട്. എന്തുകൊണ്ടാ കത്തിക്കുന്നത്? പല രാജ്യങ്ങളിലും ചെന്ന് അഭയാർത്ഥികളെ പോലെ വലിഞ്ഞു കയറിയിട്ട് അവിടെ ഇസ്ലാമിക നിയമം കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴാണ് അവര് അതിനെയൊക്കെ എടുത്ത് ഓടിച്ചു മടക്കി ദൂരെ എറിയുന്നത്. കഴിഞ്ഞ മാസവും യൂറോപ്പിലെ ഖുർആനിനെ അവഹേളിക്കുന്ന പ്രവൃത്തികൾ നടന്നിരുന്നു. അവഹേളിക്കലല്ല, അവർക്ക് സമാധാനത്തോടു കൂടി ജീവിക്കണമെങ്കിൽ ഈ ഗ്രന്ഥം ഇല്ലാതാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. സ്വീഡൻ, ഡെൻമാർക്ക്. ഇപ്പോ നിങ്ങൾക്ക് ഇസ്ലാം ഓക്കെ, നിങ്ങളുടെ മതമാണ്, അങ്ങനെ ആയിക്കോ, അതിനെ സഹിഷ്ണുതയോടുകൂടി തന്നെ കാണാൻ എല്ലാ ജനങ്ങൾ ജനങ്ങൾക്കും സാധിക്കും. അതുകൊണ്ടാണല്ലോ അഭയാർത്ഥികളായിട്ട് മുസ്ലിങ്ങൾ പോകുമ്പോൾ ആ രാജ്യങ്ങളൊക്കെ സ്വീകരിക്കാൻ തയ്യാറാകുന്നത്. അവർ തയ്യാറാകുന്നുണ്ട് അവരെ സ്വീകരിക്കാൻ. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ഞങ്ങളുടെ മതം സ്വീകരിക്കണമെന്ന ആശയം കെട്ടിവെക്കാൻ ശ്രമിക്കുമ്പോൾ അതിനോടനുകൂലമായിട്ടുള്ള സമീപനം സ്വീകരിക്കാൻ ആ രാജ്യത്തിന് സാധിക്കാതെ വരുന്നു. അങ്ങനെ ആ രാജ്യത്ത് നിന്ന് തന്നെ ഇസ്ലാം ഒന്ന് പൊയ്പോയെങ്കിലെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഹിസ്ബുള്ള ലെബനൻ, അവര് അവരുടെ നേതാക്കൾ തന്നെ പറയുന്നത് എന്താണ്? ഖുർആനിനോട് ആരെങ്കിലും അവഹേളനം വെച്ച് പുലർത്തിയാൽ അവനോട് നിങ്ങൾ ഒരിക്കലും ക്ഷമിക്കരുത്. ശരി, ഇത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം. ഇവിടെ കാസർഗോഡ് മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്ന ഒരുത്തൻ ബൈബിള് കത്തിച്ചു എണ്ണയൊഴിച്ച്. എന്നിട്ട് അത് വീഡിയോ പിടിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. അവനെ ആരും കൊന്നുമില്ല, തിന്നുമില്ല, ഭീഷണിപ്പെടുത്തിയുമില്ല.
ബൈബിള് ഓരോ ക്രിസ്ത്യൻ വിശ്വാസികളുടെയും ഹൃദയത്തിലാണ് അവർ ഏറ്റിയിട്ടുള്ളത്. അവർ തലച്ചോറ് കൊണ്ടാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഒരുത്തൻ ഒരു ബൈബിള് കത്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും സംഭവിക്കാനില്ല എന്ന് അവർ മനസ്സിലാക്കി. അവർ സമാധാനപരമായ രൂപത്തിൽ ഇനി അങ്ങനെ ഉണ്ടാകരുത് എന്ന രൂപത്തിലുള്ള സമര പരിപാടികളുമൊക്കെയായി മുന്നോട്ട് പോയി. ഭീഷണിപ്പെടുത്താനോ കൊല്ലാനോ തിന്നാനോ ഒന്നിനും നിന്നില്ല. എന്നിട്ട് ഹിസ്ബുല്ല പറയാണ്, ആ സ്വീഡൻ, നോർവേ പോലെയുള്ള ഡെൻമാർക്കിലൊക്കെ പോലെയുള്ള രാജ്യങ്ങള് ഖുർആൻ നിന്ന് കത്തുന്ന ഒരു രീതിയുണ്ടല്ലോ, അതുകൊണ്ട് അവരോട് എല്ലാ മുസ്ലിം രാജ്യങ്ങളും അവർക്കെതിരായിട്ടുള്ള സമീപനം സ്വീകരിക്കണമെന്ന്, എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും അവരോട് ബഹിഷ്കരണം വെച്ച് പുലർത്തണമെന്ന്, ഇസ്ലാമിനെതിരെ വീണ്ടും അത്തരം രാജ്യങ്ങൾ ആക്രമണം അഴിച്ചുവിട്ടാൽ നയതന്ത്രപരവും സാമ്പത്തികവുമായ ബഹിഷ്കരണം നടത്തണം എന്നാണ് ഈ ഹിസ്ബുള്ളയുടെ നേതാവായ ഹസൻ നസ്രുള്ള മുസ്ലിം യുവാക്കളോട് മുന്നറിയിപ്പ് നൽകുന്നത്. എങ്ങനെയുണ്ട്? ഇവരുടെ തലച്ചോറൊന്നും വർക്കാകുന്നില്ല. ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ ലിംഗമാണ്. ലൈംഗിക ചിന്തകളല്ലാതെ മറ്റൊന്നുമില്ല. ലിംഗം കൊണ്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ് സമാധാനപരമായി ഒരു വസ്തുതയെയും ഇവർക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റാത്തത്. മനസ്സിലായ? അതായത് ഓരോ രാജ്യത്തെയും അതിൻ്റെതായിട്ടുള്ള നിയമങ്ങൾ ആ രാജ്യം നടപ്പിലാക്കുമ്പോൾ വലിഞ്ഞു കയറി ചെന്നവരും ആ നിയമം അങ്ങനെ തന്നെ പാലിക്കണ്ടേ? അതല്ലാതെ അവിടെ ചെന്നിട്ട് ഇവരുടെ നിയമം അങ്ങോട്ട് ആക്കാൻ ശ്രമിച്ചാൽ എന്ത് ചെയ്യും? ഖുർആനാണ് എല്ലാത്തിനും കാരണം. അപ്പൊ അവരത് കത്തിക്കും. ഗവൺമെന്റുകൾ ഇത്തരം പ്രവൃത്തികൾ അവസാനിപ്പിക്കാത്തത് ലോകത്തെ എല്ലാ മുസ്ലിം യുവാക്കളും അപമാനത്തിന്റെ പാതയിലാണെന്ന്. അതുകൊണ്ടല്ല, ഇസ്ലാം എന്തുകൊണ്ടാണ് അപമാനിക്കപ്പെടുന്നത് എന്നറിയാമോ? മുസ്ലിങ്ങൾ എന്തുകൊണ്ടാണ് അപമാനിക്കപ്പെടുന്നത് എന്നറിയാമോ? ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമം കാരണമാണ്. ഖുർആനും ഇസ്ലാമും മുസ്ലിങ്ങളും പ്രതിരോധത്തിലാകാനുള്ള പ്രധാനപ്പെട്ട കാരണം മുസ്ലിം യുവാക്കൾ ആവേശത്തോടുകൂടി ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. സഹിഷ്ണുതയോടുകൂടി അതിനെ കാണാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ്. ഹിസ്ബുള്ളയുടെ അനുയായികൾ പതാകയ്ക്കൊപ്പം മതമുദ്രാവാക്യങ്ങൾ എഴുതിയ ബാനറുകൾ പിടിച്ചിട്ട് അവര് മുഴക്കിയ മുദ്രാവാക്യം എന്തായിരുന്നു? ഓ ഖുർആൻ, ഞങ്ങൾ നിങ്ങളുടെ സേവനത്തിലാണ്. ഓ ഹുസൈൻ, ഞങ്ങൾ നിങ്ങളുടെ സേവനത്തിലാണ്. എന്താ നോക്കല്ലേ, ലോകത്തുള്ള സകലമാന മുസ്ലിങ്ങളും അവരുടെ ഗ്രന്ഥത്തിൽ പറയുന്നത് പ്രകാരം അങ്ങനെ തന്നെ അച്ചടിച്ച് ജീവിക്കുന്നവരല്ല. ഏത് ഇസ്ലാമിക രാജ്യങ്ങളെടുത്ത്, പാകിസ്ഥാനും അഫ്ഗാനും ഒന്നുമല്ല, ഇന്ന് പരിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ വരുന്ന സൗദി അറേബ്യ പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമത്തെ വലിച്ചെറിഞ്ഞവരാണ്. ഏതാണ്ട് ആഗോള മുസ്ലിം സമൂഹത്തിന്റെ പത്ത് ശതമാനം മാത്രമേ ഷിയാക്കളുള്ളൂ. അവര് കാണിച്ചു കൂട്ടുന്നതാണിതെല്ലാം.
അവര് ഹുസൈനെ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ യഥാർത്ഥ പിൻഗാമിയായിട്ട് കാണുന്നു. ഹുസൈൻ ആരാ? ഫാത്തിമയുടെ മകൻ, മുഹമ്മദ് നബിയുടെ ചെറുകുട്ടി. അവരായിഷയൊന്നും അംഗീകരിക്കുന്നില്ല. കർബലയിൽ വെച്ചിട്ട് സുന്നികളുടെ ആക്രമണത്തിലാണ് പ്രവാചകന്റെ മകളായ ഫാത്തിമയുടെ മകൻ ഹുസൈൻ കൊല്ലപ്പെടുന്നത്. ഈ സംഭവം ഇസ്ലാമിക വിശ്വാസത്തിലെ പിളർപ്പിലാണ് ചെന്ന് ഭവിച്ചത്. ആലോചിക്കണം, പ്രവാചകന്റെ അനുചരന്മാരിൽ ഏകദേശം ആളുകളും കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അബൂബക്കർക്ക് മാത്രം സാധാരണ മരണം, ബാക്കി പ്രവാചകന്റെ ഖലീഫമാരൊക്കെ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. ഇവര് സമാധാനവാഹികളാണെങ്കിൽ എന്തിനാണ് ഇവര് പരസ്പരം തന്നെ യുദ്ധം ചെയ്തത്? ജമലും സിഫീൻ യുദ്ധമൊക്കെ മുസ്ലിങ്ങൾ പരസ്പരം തന്നെയാ ചെയ്തത്. സുന്നികളും ഷിയാക്കളും രണ്ട് വിഭാഗത്തിലുള്ളവരും മുസ്ലിങ്ങളാണ്. ഷിയ ഇസ്ലാമിക ഐഡന്റിറ്റി രൂപപ്പെടുത്തുന്നതില് മർമ്മപ്രധാനമായ പങ്കുവഹിക്കുന്ന ഒരുപാട് യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട് ചരിത്രത്തില്. ഇസ്ലാമിന്റെ ആരംഭത്തിൽ തന്നെ വേരൂന്നിയ ഒരു അനൈക്യമുണ്ടായിരുന്നു മുസ്ലിങ്ങളില്. പ്രവാചകൻ മരിച്ചു കിടക്കുമ്പോൾ തന്നെ പ്രവാചകനെ മറമാടാനായിരുന്നില്ല അന്നത്തെ ബനൂ സായിദ ഗോത്രവും അതുപോലെ മക്കയിലെ മുശ്രിക്കുകളും ശ്രമിച്ചത്. രണ്ട് വിഭാഗവും അടുത്ത അനന്തരാവകാശി ആര് എന്ന വിഷയത്തിൽ ഷൂറാ ബൈനഹും അവർക്കിടയിൽ ചർച്ച കൂടുമായിരുന്നു എന്നാ. അങ്ങനെ ഷിയാ സുന്നി തർക്കം കൊല്ലങ്ങളായി നൂറ്റാണ്ടുകളായി ഉടലെടുത്തതാണ്. അത് ഇന്ന് ഇസ്ലാമിക സ്വത്വ അടയാളമായി മാറിയിട്ടുണ്ട്. ആ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ സുന്നികളും ഇസ്ലാമിനെ സംരക്ഷിക്കാൻ ഷിയാക്കളും രണ്ട് വിഭാഗവും ഇറങ്ങിത്തിരിച്ചു. അതുകൊണ്ടാണ് ആ തർക്കം എങ്ങും അവസാനിച്ചില്ല. കാരണം അവസാനിക്കുന്ന തർക്കങ്ങളായിരുന്നില്ല അത്. അവര് അലിയെ മാത്രം അംഗീകരിക്കുന്ന ഷിയാ വിഭാഗം, കാരണം മുഹമ്മദ് നബി അംഗീകരിക്കാൻ അവർക്ക് പറ്റില്ല. ഇപ്പൊ മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തുൽ അഹ്സാബിലെ നാൽപ്പതാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, നബി നിങ്ങളിൽ പുരുഷന്മാരിൽ ആരുടെയും പിതാവല്ല. എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്നറിയാമോ? അതുവരെ നബിക്കൊരു വളർത്തുപുത്രൻ ഉണ്ടായിരുന്നു, സെയ്ദ്. ഈ സെയ്ദിന്റെ ഭാര്യയെ കണ്ടപ്പോൾ നബിക്ക് മോഹം ഉദിച്ചല്ലോ. അപ്പോ വളർത്തു മകൻ ശരിയായ മകനല്ല, അതുകൊണ്ട് വളർത്തുമകന്റെ ഭാര്യയെ കെട്ടുന്നതിന് വിരോധമില്ല. അങ്ങനെ ഒരു നിയമം നടപ്പിലാക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെ ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം മാനം കെട്ട കാര്യമാ, നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് മുഹമ്മദിനെ അവർക്ക് ആർക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല.
എന്നിട്ട് സെയ്ദിന്റെ ഭാര്യ സൈനബ്, എങ്ങനെയാണ് ഞാനിപ്പോ പെട്ടെന്ന് പോയി ഇത് പറയാന്ന് നബി, കാരണം നബി ഒരു പെണ്ണിനെ കണ്ട് മോഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹു കെട്ടിച്ചു കൊടുക്കുമെന്ന് നബിക്ക് അറിയാം. അപ്പോ ഇവരുടെ വീട്ടിൽ വന്നു, സെയ്ദിന്റെ വീട്ടിൽ വന്നു നബി. ആ സമയത്താണ് സെയ്ദിന്റെ ഭാര്യ സുഗന്ധദ്രവ്യം പൊടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടത്. കാറ്റടിച്ചു, തുണി അങ്ങോട്ട് പാറി, ശരീരത്തിന്റെ ഏതോ ഒരു ഭാഗം കണ്ടു. അപ്പോഴേക്ക് നബിക്ക് അവരുടെ സൗന്ദര്യത്തിൽ വല്ലാതെ ആകൃഷ്ടനായി നബി, ആകർഷണം തോന്നി. പിന്നീട് സെയ്ദ് വന്നു. സെയ്ദ് വന്നപ്പോൾ ഭാര്യ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ വാപ്പ വന്നിട്ടുണ്ടായിരുന്നു, എന്നെ ഇങ്ങനെ സൗന്ദര്യത്തെ കുറിച്ചിട്ടൊക്കെ കുറെ വർണ്ണിച്ചിട്ടൊക്കെയാണ് പോയിരിക്കുന്നത്. അപ്പൊ സെയ്ദിന് കാര്യം മനസ്സിലായി. സെയ്ദ് നേരെ പ്രവാചകന്റെ അടുത്ത് എത്തിയിട്ട് ചോദിച്ചു, പ്രവാചകനെ ഞാൻ അവരെ എന്നാ മൊഴി ചൊല്ലിയേക്കട്ടെ, ഇനി മുതൽ അവര് നബിക്കുള്ളതാണല്ലോ. ഇതൊക്കെ ഒരുതരം അമർഷമാണ്. അപ്പോ ഈശോ ആളുകൾ എന്ത് പറയും, നിക്ക് നിക്ക് ഇപ്പം ഇന്ന് മൊഴി ചൊല്ലണ്ട, അവിടെ നിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അല്പം ഒരു വിമുഖത, കാരണം ജനങ്ങൾ എന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ടേ. അങ്ങനെ മുഹമ്മദ് നബിയെ അതിനെ പ്രേരിപ്പിക്കുന്ന വചനങ്ങളിൽ ഒന്നാണ്, മുഹമ്മദ് നിങ്ങളിൽ പുരുഷന്മാരിൽ ആരുടെയും പിതാവല്ല, അതുകൊണ്ട് നീ മോനാണെന്നൊന്നും വിചാരിച്ചിട്ട് ഇനി ആ പെണ്ണിനെ കെട്ടാതൊന്നും ഇരിക്കണ്ടേ, നീ പോയി കെട്ടിക്കോടെ എന്ന് പഠിച്ചു. മനസ്സിലായ? വളർത്തുമകൻ സ്വന്തം മകനെ പോലെയല്ല. അത് അരക്കിട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നത്രേ ഈ വിവാഹം. വളർത്തുമകൻ സ്വന്തം മകനെ പോലെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഒരു വചനം ഇറക്കിയതെങ്കിൽ നമുക്കതിനകത്ത് മാനവികത കാണാമായിരുന്നു. ഇതേ ഖുർആൻ പ്രവാചകന്റെ ഭാര്യമാരെ സംബന്ധിച്ച് എന്താ പറഞ്ഞത്? എല്ലാ വിശ്വാസികളുടെയും ഉമ്മമാരാണ് നബിയുടെ ഭാര്യമാർ. നബിക്ക് ശേഷം അവരെ ഒരു വിശ്വാസികളും കല്യാണം കഴിക്കരുത്, കാരണം ഉമ്മമാരാണ്. എന്നാ പിന്നെ ഉമ്മാടെ കെട്ടിയോ വാപ്പയാകണ്ടേ? ആയില്ല. ഇത്തരം വിരുദ്ധമായ നിലപാടുകളെ അവലോകനം ചെയ്തതുകൊണ്ടാണ് നല്ലൊരു വിഭാഗം മുസ്ലിങ്ങൾക്കും ഇസ്ലാമിനോട് എതിർപ്പ് തോന്നിയത്. മുഹമ്മദ് നബിക്ക് പറയാനുള്ളത്, നബിക്ക് പറയുന്നതിന് വേണ്ടി ഒരു മീഡിയ ആവശ്യമായിരുന്നു, ഒരു അള്ളാഹു എന്ന മീഡിയ. അങ്ങനെയാണ് വാനലോകത്ത് ഒരു സാങ്കല്പികമായ കഥാപാത്രം പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തെ തൽക്കാലം നമുക്ക് അള്ളാഹു എന്ന് വിളിക്കാം. മനസ്സിലായ? ഇതൊക്കെ ജനങ്ങൾക്ക് ഇന്നറിയാം. വളരെ നന്നായി ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഇമാം അത്വബരി എട്ടിലെ എട്ടാം വാള്യത്തിലെ നാലില് വളരെ കൃത്യമായി പറയുന്നുണ്ടത്.
മുഹമ്മദ് ഒരു ദിവസം സെയ്ദിനെ അന്വേഷിച്ച് സെയ്ദിന്റെ വീട്ടിലെത്തി. ശിരോവസ്ത്രം കൊണ്ട് വാതിൽ മറച്ചു വെച്ചിരുന്നു. പക്ഷേ കാറ്റുകൊണ്ട് ആ ശിരോവസ്ത്രം മാറിപ്പോയി. സൈനബ് അവളുടെ മുറിയിൽ വിവസ്ത്രയായിരിക്കുകയായിരുന്നു. അത് കണ്ട് മുഹമ്മദിന് അവളെ കുറിച്ചിട്ടുള്ള ആഗ്രഹം മനസ്സിൽ കയറി. അതിനുശേഷം അള്ളാഹു സെയ്ദിന്റെ മനസ്സിൽ സൈനബിനോടുള്ള താല്പര്യം ഇല്ലാതാക്കി. അത്തുബിരി ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥമാണ്, ഇന്ന് മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന ഗ്രന്ഥമാണ്, സ്വീകാര്യയോഗ്യമാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയ ഗ്രന്ഥമാണ് എട്ടിൽ നാല്. അള്ളാഹുവിന്റെ ദൂതൻ സെയ്ദിന്റെ വീട്ടിൽ പോകുവാണ്. പക്ഷെ അപ്പോ സെയ്ദിനെ നബിക്ക് കാണാൻ പറ്റിയില്ല. സെയ്ദിന്റെ ഭാര്യയായ സൈനബാണ് അദ്ദേഹത്തെ വരവേൽക്കാൻ എഴുന്നേറ്റു. അവര് പകുതി വസ്ത്രം ധരിച്ച അവസ്ഥയിലായിരുന്നു. പെട്ടെന്ന് തന്നെ വ്യഗ്രതയോടെ ചാടി എഴുന്നേൽക്കുകയും അവളിൽ അള്ളാഹുവിന്റെ ദൂതനോടുള്ള ആരാധന ഉയർത്തുക ഉണർത്തിയത്രേ. അപ്പോ ഇവരും കണ്ടു നബിയെ, ഓ കൊള്ളാല്ലേ, സുന്ദരനാണ് എന്ന് അവർക്കും തോന്നി. അങ്ങനെ എന്തോ പിറുപിറുത്തുകൊണ്ട് അവരങ്ങോട്ട് തിരിഞ്ഞു. പക്ഷേ നബി അപ്പൊ പറഞ്ഞു, ഹൃദയങ്ങളെ ചഞ്ചലിപ്പിക്കുന്ന സർവശക്തനായ അള്ളാഹുവിന് മഹത്വം ഉണ്ടാകട്ടെ. എന്തൊരു സൗന്ദര്യം, എന്തൊരു ചാരുത. ഇത് തന്നെ എന്തിനുള്ള തുടക്കമാണെന്നുള്ള കാര്യം സൈനബിന് മനസ്സിലായി. അങ്ങനെയാണ് സെയ്ദ് മുഹമ്മദിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, പ്രവാചക, അങ്ങ് എന്റെ ഭവനത്തിൽ വന്നതായിട്ട് ഞാൻ അറിഞ്ഞു. എന്തുകൊണ്ടാണ് ഉള്ളിൽ പ്രവേശിക്കാതിരുന്നത്? താങ്കളുടെ അവളോടുള്ള മതിപ്പ് അവളിൽ ആവേശം ഉണർത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ അവളെ ഉപേക്ഷിക്കുന്നു. ഇമാം അത്വബരി എട്ടാം വാള്യത്തിലെ ഒന്നാമത്തെ